Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
സുഗന്ധദ്രവ്യങ്ങൾ ഇന്ന് ആധുനിക മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ഇന്നത്തെ മനുഷ്യന് സുഗന്ധദ്രവ്യങ്ങളെ ഒഴിവാക്കിയുള്ള ഒരു ജീവിതം അസാധ്യമാണ്. എന്താണ് ഈ സുഗന്ധദ്രവ്യങ്ങൾ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. അതായത് നമ്മുടെ പെർഫ്യൂമുകളെക്കുറിച്ച് തന്നെയാണ്. എന്ന് മുതലാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ പെർഫ്യൂമുകൾ അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത്? കൃത്യമായ ഉത്തരം ആർക്കും അതിനെക്കുറിച്ച് പറയാനറിയില്ല. എങ്കിലും ഒരു കാര്യം തീർച്ചയാണ്, നല്ല ഗന്ധങ്ങൾ എല്ലാ കാലത്തും മനുഷ്യനെ ശരിക്കും ആകർഷിച്ചിരുന്നു. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി സുഗന്ധമുള്ള വസ്തുക്കൾ ദേഹത്ത് പുരട്ടുന്ന പതിവ് തുടങ്ങിയത് പുരാതന ഈജിപ്തുകാരാണെന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ പെർഫ്യൂമുകൾ ഉപയോഗിച്ചിരുന്നതായി കരുതപ്പെടുന്നു. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ബദാം, കറുവാപ്പട്ട, കുന്തിരിക്കം, കർപ്പൂരം, തുളസി, മല്ലി തുടങ്ങിയ സുഗന്ധവസ്തുക്കൾ വലിയൊരു ഉരുളിയിലിട്ട് ചേർത്തിളക്കിയാണ് അവർ അന്ന് പെർഫ്യൂമുകൾ ഉണ്ടാക്കിയിരുന്നത്. സുഗന്ധത്തെ ശരീരത്തോട് ഒട്ടിച്ച് നിർത്താനായി ചില മരങ്ങളിൽ നിന്നും സുഗന്ധമുള്ള പ്രത്യേകതരം പശയും അവർ കൂട്ടിച്ചേർത്തു. വളരെ പണ്ട് മുതൽക്കേ മനുഷ്യ സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗമായിരുന്നു വാസന. നല്ല ഗന്ധങ്ങൾ ദൈവത്തിൻ്റെ അദൃശ്യ സാന്നിധ്യമാണ് എന്നാണ് ആദിമ മനുഷ്യൻ കരുതിയിരുന്നത്. മനുഷ്യൻ സാമൂഹ്യ ജീവിയായതോടെ സുഗന്ധദ്രവ്യങ്ങൾ സൗന്ദര്യത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും പര്യായമായി മാറി. പണ്ടത്തെ രാജ സദസ്സുകളിലും വിരുന്നുകളിലുമൊക്കെ സുഗന്ധദ്രവ്യങ്ങൾ അതിൽ കുതിർത്ത വെൺചാമരങ്ങൾ സുഗന്ധം പരത്തിയിരുന്നു. പുരാതന ചൈനക്കാർ അവരുടെ കുപ്പായങ്ങളിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയിരുന്നു. മാത്രമല്ല, ശവസംസ്കാര ചടങ്ങുകളിൽ അവർ കുന്തിരിക്കം പോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുകയും ചെയ്തു. റാണിമാരും പ്രഭുകുമാരിയുമൊക്കെ സുഗന്ധ സ്നാനം നടത്തുകയും സുഗന്ധദ്രവ്യങ്ങൾ ശരീരത്ത് പൂശുകയും ചെയ്തിരുന്നു. ക്ലിയോപാട്രയുടെ മണിയറയ്ക്കും നീറോയുടെ കൊട്ടാരത്തിനും മുതൽ നെപ്പോളിയൻ്റെ പടയോട്ടങ്ങൾക്ക് വരെ സുഗന്ധദ്രവ്യങ്ങളുടെ പരിമളങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അമ്പതോ അതിലധികമോ പദാർത്ഥങ്ങളുടെ മിശ്രിതങ്ങളാണ് പെർഫ്യൂമുകൾ. ആറായിരത്തോളം അടിസ്ഥാന ഘടകങ്ങളാണ് സുഗന്ധങ്ങളുടെ മുഖ്യ ഉറവിടങ്ങൾ. പെർ ഫ്യൂമേർ എന്നീ രണ്ട് ലാറ്റിൻ വാക്കുകളിൽ നിന്നാണ് പെർഫ്യൂം എന്ന വാക്ക് ഉണ്ടായത്. പുകയിലൂടെ എന്നാണ് ഈ ലാറ്റിൻ വാക്കുകളുടെ അർത്ഥം. കെമിസ്ട്രി വളർച്ച പ്രാപിച്ചപ്പോൾ സുഗന്ധദ്രവ്യ നിർമ്മാണത്തിൽ പുത്തൻ സൂത്രങ്ങൾ പ്രചാരത്തിലായി. പതിനേഴാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലെ ഗ്രാസയിലാണ് ആധുനിക പെർഫ്യൂം വ്യവസായത്തിൻ്റെ തുടക്കം. അതോടെ വിവിധ സുഗന്ധ പദാർത്ഥങ്ങൾ ആൽക്കഹോളിൽ ലയിപ്പിച്ച് മിശ്രിതങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. യു ഡി കൊളോണും യു ഡി പെർഫ്യൂമുമൊക്കെ ജന്മം കൊണ്ടത് അങ്ങനെയാണ്. സുഗന്ധദ്രവ്യങ്ങൾ സാധാരണക്കാരന് വാങ്ങാനായതും ഈ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപതിൽ വില്യം പെർക്കിൻ ടോങ്കോ ബീൻ എന്ന സസ്യത്തിൽ നിന്നും വേർതിരിക്കുന്ന ക്യുമാറിൻ എന്ന സുഗന്ധ ഘടകത്തെ കൃത്രിമമായി നിർമ്മിച്ചതോടെ സുഗന്ധദ്രവ്യ വ്യവസായം ഒരു പ്രധാന വഴിത്തിരിവിലെത്തി. ഇതിനു മുമ്പ് തന്നെ നൈട്രോബെൻസീൻ എന്ന കൃത്രിമ സുഗന്ധ ഘടകം നിർമ്മിക്കപ്പെട്ടിരുന്നു. റോസും മുല്ലപ്പൂവുമാണ് പെർഫ്യൂം നിർമ്മാണത്തിലെ വിലപ്പെട്ട രണ്ട് ചേരുവകൾ. അര ലിറ്ററോളം വരുന്ന ഒരു കുപ്പി പരിശുദ്ധമായ റോസാപ്പൂ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ട റോസാപ്പൂക്കൾ എത്രയാണെന്നറിയാമോ? ഏതാണ്ട് പന്ത്രണ്ടേകാൽ ലക്ഷം റോസാപ്പൂക്കൾ വേണം. ഒരു കിലോ മുല്ലപ്പൂ, അതായത് ജാസ്മിൻ പെർഫ്യൂം ഉണ്ടാക്കാൻ ഏകദേശം എണ്ണൂറ് കിലോ മുല്ലപ്പൂക്കൾ വേണം. ഇന്ന് ലോകത്തിലെ വൻ വ്യവസായങ്ങളിലൊന്നാണ് സുഗന്ധദ്രവ്യ നിർമ്മാണം. പൂക്കളുടേത് മുതൽ വിയർപ്പിൻ്റെ വരെ ഗന്ധമുള്ള ആയിരക്കണക്കിന് പെർഫ്യൂമുകൾ ഇന്ന് ലഭ്യമാണ്. പെർഫ്യൂമുകളുടെ ലോകത്തെക്കുറിച്ച് അറിയുന്നത് വളരെ രസകരമാണ്. പെർഫ്യൂമുകൾ എത്ര തരമുണ്ട്? കാക്കത്തൊള്ളായിരം എന്നായിരിക്കും നാം വിചാരിക്കുന്നത്. എങ്കിൽ തെറ്റി. ആകെ പതിനൊന്ന് തരം പെർഫ്യൂമുകളെ ലോകത്തുള്ളൂ. സുഗന്ധത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ഓരോ ഇനത്തിനും ഓരോ പേരുമുണ്ട്.
Cypre, woody, fougere, musk, animal, lather എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ. ഫ്ലോറൽ ആണ് പെർഫ്യൂമുകളിൽ ഏറ്റവും വലിയ വിഭാഗം. പൂക്കളുടെ സുഗന്ധമുള്ള എല്ലാ പെർഫ്യൂമുകളും ഫ്ലോറൽ എന്ന ഇനത്തിൽ പെടുന്നു. പഴങ്ങളുടെ മണമുള്ള പെർഫ്യൂമുകളെ ആൽഡിഹൈഡിക് എന്നാണ് വിളിക്കുക. വളരെ നേരിയ സുഗന്ധമാണ് ഈ ഇനത്തിൽ പെട്ട പെർഫ്യൂമുകൾക്കുള്ളത്. പെട്ടെന്ന് പരക്കുകയും ചെയ്യും. ഓറിയൻ്റൽ പെർഫ്യൂമുകൾക്ക് മരങ്ങളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ഒക്കെ മണമാണുള്ളത്. പൂക്കളുടെയും മൃഗങ്ങളുടെയും ഒക്കെ മണം കലർന്നതാണ് സൈപ്രേ വിഭാഗത്തിലുള്ള പെർഫ്യൂമുകൾ. ചന്ദനമരത്തിൻ്റെ തൈലവും ദേവദാരുവിൻ്റെ തൈലവുമൊക്കെയാണ് വുഡി എന്ന ഇനം പെർഫ്യൂമുകളുടെ മണം. ഇലകളുടെയും പുല്ലുകളുടെയും സസ്യങ്ങളുടെയും ഒക്കെ ഗന്ധമാണ് ഗ്രീൻ വിഭാഗത്തിലെ പെർഫ്യൂമുകൾക്ക് ഉണ്ടാവുക. മസ്ക് എന്ന ഇനം പെർഫ്യൂമിന് പേര് സൂചിപ്പിക്കുന്നത് പോലെ കസ്തൂരി ഗന്ധമാണ്. ലാദർ എന്ന ഇനം പെർഫ്യൂം സാധാരണ പുരുഷന്മാരാണ് ഉപയോഗിക്കാറ്. പ്രത്യേകതരം പുകയിലയുടെ മണമാണ് ഈ ഇനത്തിലുള്ള പെർഫ്യൂമുകൾക്കുള്ളത്. മൃഗങ്ങളിൽ നിന്ന് കിട്ടുന്ന സുഗന്ധവസ്തുക്കൾ ഉപയോഗിച്ചാണ് അനിമൽ എന്ന ഇനത്തിലുള്ള പെർഫ്യൂമുകൾ ഉണ്ടാക്കുന്നത്. ഫൗഗേർ പെർഫ്യൂമുകൾക്ക് മോസിൻ്റെയും ലാൻഡറിൻ്റെയും പച്ചിലകളുടെയും ഒക്കെ മണം കൂട്ടിക്കലർന്നുള്ളതാണ്. ലാവൻഡർ എന്നത് ഒരുതരം ചെടിയുടെ പൂവിൽ നിന്ന് കിട്ടുന്ന സുഗന്ധ വസ്തുവാണ്. മോസ് എന്നത് ഒരിനം ചെറിയ പായലാണ്. സുഗന്ധമുള്ള തടിക്കഷ്ണങ്ങളും മരക്കറകളും പുകയ്ക്കുന്നതും സുഗന്ധസത്തുക്കൾ തളിക്കുന്നതുമൊക്കെ പുരാതന ഭാരതത്തിലും ഈജിപ്തിലും ദൈവ ആരാധനയുടെ ഭാഗമായിരുന്നു. സുഗന്ധദ്രവ്യങ്ങൾ പൂശിയ ശേഷമാണ് ഈജിപ്തുകാർ രാജാക്കന്മാരെ മമ്മികളാക്കി അടക്കിയിരുന്നത്. തൂത്തൻഖാമൻ്റെ പിരമിഡിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങളടങ്ങിയ കുടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മഹാനായ ജൂലിയസ് സീസറും നീറോ ചക്രവർത്തിയുമൊക്കെ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. അറേബ്യ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ചിരുന്ന അത്ര സാമ്പ്രാണി തിരികളാണത്രേ നീറോ പുകച്ചിരുന്നത് എന്നും ചരിത്രം പറയുന്നു. ഈജിപ്തിലെ ക്ലിയോപാട്ര സുഗന്ധം നിറഞ്ഞ അന്തരീക്ഷമൊരുക്കിയാണ് മാർക്ക് ആന്റണിയെ ആകർഷിച്ചതെന്നും ചരിത്രം പറയുന്നു. ന്യൂ കിങ്ഡം എന്നറിയപ്പെടുന്ന കാലഘട്ടത്തോടെ, അതായത് ബി സി ആയിരത്തി അഞ്ഞൂറ്റി എൺപതിനും ആയിരത്തി എൺപത്തഞ്ചിനും ഇടയിലുള്ള കാലഘട്ടത്തെയാണ് സുഗന്ധദ്രവ്യങ്ങളുടെ ആഡംബര കാലഘട്ടമായി അറിയപ്പെടുന്നത്. പേർഷ്യയിൽ അത്തറും മറ്റും ഏറെ പ്രചാരം നേടിയത് ഇക്കാലത്താണ്. ബി സി മുന്നൂറ്റി മുപ്പത്തൊന്നാം ആണ്ടിൽ പേർഷ്യൻ രാജാവായ ദാരിയസ് the great തോൽപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടാരത്തിനുള്ളിൽ പലതരം സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച ചിത്രപ്പെട്ടികൾ കണ്ടെത്തിയിരുന്നു. ഗ്രീസിൽ രാജകീയ വിരുന്നുകളിൽ സുഗന്ധദ്രവ്യത്തിൽ കൈ കഴുകിയാണ് അതിഥികളെ സ്വീകരിച്ചിരുന്നത്. ബി സി മുന്നൂറ്റി എഴുപതിൽ ജനിച്ച തിയോഫ്രാസ്റ്റസ് എന്ന തത്വചിന്തകൻ സുഗന്ധ നിർമ്മാണത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഹോമറിൻ്റെ ഇലിയഡിലും ഒഡീസിയിലും സുഗന്ധദ്രവ്യങ്ങളെക്കുറിച്ച് പറയുന്നു. റോമാ സാമ്രാജ്യത്തിൻ്റെ പതനത്തിനും നവോത്ഥാന കാലഘട്ടത്തിനും ഇടയ്ക്കുള്ള കാലമാണ് ഏതാണ്ട് അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലം. ഇക്കാലത്ത് മാർക്കോ പോളയെ പോലുള്ള സഞ്ചാരികളും മറ്റും യൂറോപ്പിൽ സുഗന്ധദ്രവ്യങ്ങൾ എത്തിച്ചു. സുഗന്ധദ്രവ്യങ്ങൾ സുഖജീവിതത്തിൻ്റെ ഭാഗമായതോടെ ധനികർ കസ്തൂരിയും മറ്റു സുഗന്ധങ്ങളും നിറച്ച സുഗന്ധപാത്രങ്ങൾ കൊണ്ടു നടക്കാൻ തുടങ്ങി. പോയിസൺ എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അതൊരു വിഷമാണല്ലോ. പക്ഷേ പ്രശസ്തമായ ഒരു സുഗന്ധ ലേപനത്തിൻ്റെ, ഒരു പെർഫ്യൂമിൻ്റെ പേരുകൂടിയാണിത്. ഇംഗ്ലീഷിൽ ഈ വാക്കിനർത്ഥം വിഷമെന്ന് നമുക്കെല്ലാം അറിയാം. ഇതുപോലെ വിചിത്രമായ പേരുള്ള ഒരുപാട് സുഗന്ധദ്രവ്യങ്ങളുണ്ട്. പെർഫ്യൂം വാങ്ങാനെത്തുന്നവരെ അതിൻ്റെ സുഗന്ധം മാത്രമല്ല ഇത്തരം പേരുകളും ആകർഷിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പേരുകൾ വരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ സുഗന്ധദ്രവ്യ നിർമ്മാണ രംഗത്ത് വൻ മുന്നേറ്റങ്ങൾ തന്നെ നടന്നു. കുമാറിൻ, ഹീലിയോട്രോപ്പിൻ, വാനിലിൻ, ജിയോനോൺ, ആൻഡ്രിഹൈമുകൾ എന്നീ രാസവസ്തുക്കൾ ഇക്കാലത്ത് പ്രശസ്തമായ രണ്ട് സസ്യങ്ങളുണ്ട്, രാമച്ചവും പച്ചോളിച്ചെടിയും. ഇവ ഉപയോഗിച്ചുള്ള സുഗന്ധദ്രവ്യങ്ങൾക്ക് വൻ പ്രചാരവും ലഭിച്ചു. കുപ്പിയിൽ നിറച്ച സുഗന്ധദ്രവ്യങ്ങൾ പ്രചാരം നേടിയത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. ഫ്രാൻകോയിസ് കോട്ടി, ലാലിക് എന്നീ സുഗന്ധദ്രവ്യ നിർമ്മാതാക്കൾ ചേർന്ന് നിർമ്മിച്ച ഗുർലിവിൻ, ഡിയോർൽസെ, ലൂബിൻ, മോർനാണ്ട എന്നീ പെർഫ്യൂമുകൾക്ക് ഒരുപാട് ആവശ്യക്കാർ അക്കാലത്തുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലത്ത് ആൽഡിഹൈഡുകൾ സുഗന്ധദ്രവ്യ നിർമ്മാണത്തിൽ ഉപയോഗിച്ചു തുടങ്ങി. ഏണസ്റ്റ് ബിക്സോൺ ഇവ ഉപയോഗിക്കുന്നതിൽ വിജയം നേടിയത്. അദ്ദേഹം നിർമ്മിച്ച ചാനൽ ഫൈവ് എന്ന പെർഫ്യൂം ഏറെ പ്രസിദ്ധവുമായതും ഇക്കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടങ്ങളിലാണ് ലാതർ, ഫ്ലോറൽ എന്നീ വിഭാഗത്തിൽപ്പെട്ട പെർഫ്യൂമുകൾക്ക് പ്രിയമേറുന്നത്. ഓപ്പിയം എന്ന മയക്കുമരുന്നിൻ്റെ പേരിലും ഒരു പെർഫ്യൂമുണ്ട്. അതാണ് ഏറ്റവും കൗതുകമായിട്ടുള്ളത്.
കൃത്രിമ സുഗന്ധദ്രവ്യങ്ങൾ നിറഞ്ഞു നിന്ന വിപണിയിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കും സസ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്ന പെർഫ്യൂം പ്രത്യേകമായി പെർഫ്യൂമുകൾ നിർമ്മിക്കുന്ന രീതിയിൽ അവയ്ക്ക് പ്രചാരം കിട്ടുകയും ചെയ്തു.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.